ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക നീക്കം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനെ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത ബിജെപി പാർലമെന്ററി ബോർഡ് യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ ജനിച്ച സി പി രാധാകൃഷ്ണൻ നാല് പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവാണ്. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി. കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര ഗവർണറാവുന്നതിന് മുൻപ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഝാർഖണ്ഡ് ഗവർണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ആരോഗ്യ കാരണങ്ങളാൽ രാജിവെച്ചതിനെ തുടർന്നാണ് സെപ്റ്റംബർ ഒൻപതിന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമോ അതോ തിരഞ്ഞെടുപ്പ് ഐകകണ്ഠേനയാവുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.